ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു ശ്രീ ധർമ്മശാസ്തായ നമ. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശനിദോഷമുള്ള നാളുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഏവർക്കും അറിയുന്നത് പോലെ 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറിയിരിക്കുന്നു. ഇനി പറയുന്ന നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് മാസം മുതൽ 2027 ജൂൺ മാസം വരെ ശനിദോഷം ഉള്ള കാലഘട്ടമാണ് എന്ന് പറയാം. നമുക്കറിയാം, ശനിദോഷമുള്ള കാലഘട്ടം പൊതുവെ ദോഷഫലങ്ങളാണ് നമുക്ക് നൽകുന്നത്. ചാരവശാൽ ശനി ദോഷസ്ഥാനത്ത് നിൽക്കുമ്പോൾ പൊതുവെ നല്ല സമയം അല്ല എന്ന് തന്നെ പറയാം. ആ നാളുകാരെയും അതേപോലെ തന്നെ വളരെ ലളിതമായ പരിഹാര മാർഗങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശനിദോഷത്തിൻ്റെ ഭീകരവശങ്ങളിലേക്കൊന്നും കടക്കാതെ വെറും ഒരു ദോഷസമയമായി കണക്കാക്കിക്കൊണ്ട് ലളിതമായ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കാലഘട്ടം നല്ല രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ നാളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. കുടുംബക്കാർ ഈ നാളുകളിൽ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. ഇതിൽ പറയുന്ന വളരെ ലളിതമായ പരിഹാര മാർഗങ്ങൾ അനുഷ്ഠിക്കാനുള്ള നിർദ്ദേശങ്ങളും നൽകുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്കുമൊക്കെ തന്നെ ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ശനിദോഷമുള്ള നാളുകൾ. ശനിദോഷത്തെ നമ്മൾ പൊതുവെ മൂന്ന് രീതിയിലാണ് പറയാറ്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി. ഈ മൂന്ന് ശനി ദോഷങ്ങൾക്കും അതിൻ്റേതായ ഫലങ്ങളുണ്ട്. എന്നാലും പൊതുവെ ദോഷസമയമാണ് എന്ന് മനസ്സിലാക്കുക. പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. ദോഷത്തിന് പരിഹാരങ്ങളും ഉണ്ട്. ഏത് ദോഷത്തിനും പരിഹാരമുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഇത് കണ്ടകശനിയാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഏഴര ശനിയെയും അഷ്ടമശനിയെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏഴര ശനി അനുഭവപ്പെടുന്ന നാളുകൾ അവിട്ടം, ചതയം, പുരൂരുട്ടാതിയുടെ മുക്കാൽ ഭാഗം, അതായത് കുംഭക്കൂറുകാർ. അതേപോലെ തന്നെ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ 15 നാഴിക, അതായത് മേടക്കൂറുകാർ. ഇവർക്ക് ഏഴര ശനിയുടെ കാലഘട്ടമാണ് എന്ന് പറയാം. നിങ്ങൾ ഏത് കൂറിലാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജനനസമയവുമായി ഒരു ജ്യോതിഷനെ സമീപിച്ചാൽ നിങ്ങൾ ഏത് കൂറിലാണ് ഉൾപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന്, കണ്ടകശനി അനുഭവപ്പെടുന്ന നക്ഷത്രങ്ങൾ പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മകീരം 30 നാഴിക ശേഷം.
തിരുവാതിര, പുണർതം 45 നാഴിക വരെ, അതായത് മിഥുനക്കൂറ്. ഉത്രം മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ 30 നാഴിക വരെ, അതായത് കന്നിക്കൂറ്. പിന്നെ മൂലം, പൂരാടം, ഉത്രാടം 15 നാഴിക, അതായത് ധനുരാശി അല്ലെങ്കിൽ ധനുക്കൂറ്. ഇത്രയും നാളുകൾക്കാണ് കണ്ടകശനി ഉള്ളത്. അതായത് 2025 മാർച്ച് മാസം മുതൽ 2027 ജൂൺ മാസം വരെ കണ്ടകശനി ഉള്ള നാളുകളാണ്. അതേപോലെ തന്നെ അഷ്ടമശനിയുള്ള നാളുകളാണ് മകം, പൂരം, ഉത്രം 15 നാഴിക വരെ, ഉത്രത്തിൻ്റെ 15 നാഴിക വരെയുള്ള. ഇത്രയും നാളുകൾക്കാണ് sanidosham പൊതുവെ ഉള്ളതായി പറയുന്നത്. അതായത് 2025 മാർച്ച് മുതൽ 2027 ജൂൺ വരെയാണ് ഈ നാളുകൾക്ക് ശനിദോഷമുള്ളത്. നമുക്കറിയാം ഏകദേശം രണ്ടര വർഷമാണ് ശനിയുടെ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ആധിപത്യം വരുന്നത്. അതിൽ ഗോചരമായിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്. വക്രഗതിയിലേക്കൊക്കെ തന്നെ ഇടയ്ക്ക് ശനിദേവൻ പ്രവേശിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഏറ്റക്കുറച്ചിലുകൾ ഈ ദോഷസമയങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. ഇനി ഇതിൻ്റെ പരിഹാര മാർഗങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കരിമുണ്ടുടുത്ത് കരിങ്കാക്കമേലേറി വരുന്ന ശനിക്കുനാഥൻ ശാസ്താവെന്നറിക എന്നാണ് പറയുക. അതായത് ശനിദോഷത്തിൻ്റെ ഏറ്റവും ഫലപ്രദമായ പരിഹാരം എന്ന് പറയുന്നത് ശാസ്താവിനെ അല്ലെങ്കിൽ ayyappaswamy യെ ഭജിക്കുക, ശാസ്താക്ഷേത്രങ്ങൾ, അയ്യപ്പ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, ശനിയാഴ്ചകളിൽ അയ്യപ്പക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി എള്ളുതിരി, നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ കഴിപ്പിക്കുക. ചില ക്ഷേത്രങ്ങളിൽ ശനിദോഷ നിവാരണ പൂജ നടത്താറുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ശനിദോഷ നിവാരണ പൂജ കഴിപ്പിക്കുക. പ്രധാനമായും ശാസ്താവിനെ ഭജിക്കുക, പറ്റുമെങ്കിൽ ശബരിമല ക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെ ശനിദോഷത്തിനുള്ള പരിഹാരങ്ങളായിട്ട് പ്രധാനമായി പറയപ്പെടുന്നതാണ്. ശനിയുടെ അതിദേവതയായിട്ട് നമുക്ക് ശാസ്താവിനെ കണക്കാക്കാറുണ്ട്. അതിന് ഒരുപാട് കഥകളും പുരാണങ്ങളിൽ പോലും അതിൻ്റെ പരാമർശവുമുണ്ട്. അപ്പോൾ വസിഷ്ഠ മഹർഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയിൽ, ശനിദേവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയിൽ അയ്യപ്പൻ്റെ കൺസെപ്റ്റ് അതിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ശനിദോഷത്തിൻ്റെ ഏറ്റവും ഫലവത്തായ പരിഹാരം ശാസ്താഭജനം അല്ലെങ്കിൽ അയ്യപ്പ ഭജനം അല്ലെങ്കിൽ അയ്യപ്പ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിക്കുക എന്നതാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ayyappaswamy ക്ക് നീരാഞ്ജനം, എള്ളുതിരി പോലെയുള്ള വഴിപാടുകൾ കഴിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ayyappaswamy യുടെ അല്ലെങ്കിൽ ശാസ്താവിൻ്റെ ക്ഷേത്ര ദർശനം നടത്തുക.
മറ്റൊരു പരിഹാരമൂർത്തിയായി പറയപ്പെടുന്ന ദേവനാണ് ആഞ്ജനേയ സ്വാമി. വായുകാരകനാണ് ശനി എന്നുള്ളത് കൊണ്ട് തന്നെ വായുപുത്രനായ ഹനുമാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ ശനിദോഷം ബാധിക്കുകയില്ല എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഹനുമാൻ സ്വാമിയെ ഭജിക്കുക, ഹനുമാൻ ചാലിസ പോലെയുള്ള ഇത് ജപിക്കുക, ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വടമാല, വെറ്റിലമാല പോലെയുള്ള വഴിപാടുകൾ കഴിക്കുക. ഇതൊക്കെ ശനിദോഷ പരിഹാരത്തിന് പൊതുവെ പറയുന്നതാണ്. മറ്റൊരു മൂർത്തി ഗണപതി ഭഗവാനാണ്. ആരംഭ പൂജ്യനാകുന്ന ഗണപതി ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ശനിദോഷമേൽക്കില്ല എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഗണപതി ഭഗവാന് കറുകമാല, വെറ്റിലമാല പോലെയുള്ള വഴിപാടുകൾ കഴിക്കുക. നാളുതോറും ഗണപതി ഹോമം ക്ഷേത്രങ്ങളിൽ കഴിക്കുക. ഇതൊക്കെ ഗണപതി ഭഗവാന് നൽകുന്ന പരിഹാരമാർഗങ്ങളാണ് ശനിദോഷ നിവാരണത്തിനായി. മറ്റൊരു പരിഹാരം പറയുന്നത് മൃത്യുഞ്ജയ ഹോമം ശിവക്ഷേത്രങ്ങളിൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ശനിദോഷ നിവാരണത്തിന് ഒരു പരിഹാരമായി പറയാറുണ്ട്. ഇനി പൊതുവെ പറയപ്പെടുന്ന ചില ലളിതമായ പരിഹാരമാർഗങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നിത്യവും കാക്കയ്ക്ക് എള്ളും ചോറും നൽകിയാൽ ശനിദോഷമേൽക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ട്. അപ്പം അതിനുള്ള സാഹചര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ശനിയാഴ്ച തോറും ശനീശ്വരന് ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണ ദീപം കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. ശനിദേവൻ പ്രതിഷ്ഠയായിട്ടുള്ള അല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയിൽ ശനിദേവനെ കൂടി ആരാധിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. പറ്റുമെങ്കിൽ അവിടെ സന്ദർശിച്ച് അവിടെ ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുക. ശനിയുടെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ അതിൻ്റെതായ ചില ചിട്ടകളും കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എല്ലാവർക്കും അറിയുമായിരിക്കും. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. എന്നിരുന്നാലും ശനി ഭഗവാനെ സന്ദർശിച്ച് വഴിപാടുകൾ നടത്തുന്നത് കൂടുതൽ നല്ലതാണ്. കരിങ്കൂവളം, നീലശംഖു പുഷ്പം എന്നിവയാൽ ശനീശ്വരന് പുഷ്പാഞ്ജലി നടത്തുക. വന്യമരത്തിൻ്റെ ഇലകൾ കൊണ്ട് മാല കെട്ടി അത് ശിവന് ചാർത്തി ശനിയാഴ്ച തോറും പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ശനിയാഴ്ചകളിൽ എള്ളെണ്ണ തേച്ച് കുളിച്ചാൽ ദോഷഫലങ്ങൾ കുറയും എന്ന് പറയപ്പെടുന്നുണ്ട്. ഹനുമാന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വെറ്റിലമാലയോ ഉഴുന്ന് വടമാലയോ വഴിപാടുകൾ നൽകി പ്രാർത്ഥിക്കുക. മറ്റൊരു കാര്യം, ശനിയാഴ്ചകളിൽ മാംസാഹാരങ്ങൾ വർജിക്കുക. ഞായറാഴ്ച വൈകിട്ട് രാഹുകാല വേളയിൽ, അതായത് ഏകദേശം ഞായറാഴ്ച ഒരു 4 മണിക്ക് ശേഷം കാലഭൈരവനെ തൊഴുത് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ കാലഭൈരവനെ സ്തുതിക്കുക ചെയ്തു കഴിഞ്ഞാൽ ശനിദോഷമേൽക്കില്ല എന്ന് പറയുന്നുണ്ട്. കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി ദിവസം കാലഭൈരവനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ശനിദോഷത്തിൽ നിന്ന് പൂർണ്ണമായി നമുക്ക് മുക്തി നേടാൻ സഹായിക്കും എന്നൊരു ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ച് കാണുന്നുണ്ട്.
മറ്റൊന്ന്, അനാഥ ആശ്രമങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിൽ സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ്. അതായത് കർമ്മഫലദാതാവായിട്ടാണ് പൊതുവെ ശനീശ്വരനെ നമ്മൾ കരുതുന്നത്. അപ്പം നമ്മൾ ചെയ്ത പാപങ്ങളുടെയൊക്കെ ഫലമാണ് ശനിദോഷമായി നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ അനുഭവിക്കുന്നത് എന്നാണ് വിശ്വാസം. അതിൻ്റെ ഒരു ശാന്തിക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവ് വരുന്നതിന് വേണ്ടി സത്കർമ്മങ്ങൾ പരമാവധി ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നും കുറവ് വരും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. സാധു വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുക, പശുവിന് അകത്തിച്ചീര നൽകുന്നതും ഗോപൂജ ചെയ്യുന്നതും ഫലമാകും എന്ന് മറ്റൊരു ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ശനിപ്രദോഷ വഴിപാട് നടത്തുന്നത് ഉത്തമമാണ് എന്ന് ഒരു തമിഴ് ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചു കാണുന്നു. അന്നദാനം നടത്തുകയോ അന്നദാനങ്ങൾക്ക് സഹായം നൽകുകയോ ചെയ്യുന്നത് ശനിദോഷ നിവാരണത്തിനുള്ള പരിഹാരമാണ് എന്ന് പറയപ്പെടുന്നു. സിദ്ധന്മാരുടെ പീഠങ്ങൾ, ജീവസമാധികൾ എന്നിവയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതും ശനിദോഷ പരിഹാരത്തിന് ഉത്തമമാണ് എന്ന് പറയുന്നു. വികലാംഗർക്കും വിധവകൾക്കും സഹായം നൽകുന്നതും ശനിദോഷ പരിഹാരങ്ങളിൽ ഒന്നാണ്. വന്യമരത്തെ പ്രദക്ഷിണം വെച്ച് ശനി ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ശനിദോഷത്തിൽ നിന്ന് പൂർണ്ണ മുക്തി നേടാനാവുമെന്നൊരു വിശ്വാസം കൂടി ഉണ്ട്. പ്രദോഷവേളയിൽ ശിവന് കൂവളമാല വഴിപാടായി നൽകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനിദോഷം കുറയും എന്നൊരു വിശ്വാസം ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ശനിയാഴ്ച തോറും അയ്യപ്പ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശനിദോഷ നിവാരണത്തിന് അത്യുത്തമമാണ്. ഈ ശനിദോഷ കാലഘട്ടത്തിൽ നമ്മൾ ശാസ്താവിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദോഷം അനുഭവിക്കുകയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ സത്ഫലങ്ങൾ നേടാനും കൂടുതൽ വിജയങ്ങൾ നേടാനും നമുക്ക് സാധിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഞാൻ ഈ ചാനലിൻ്റെ ആദ്യത്തിൽ പറഞ്ഞ പോലെ ഞാനൊരു ശാസ്താക്ഷേത്രത്തിലത്തെ അയ്യപ്പ ക്ഷേത്രത്തിലത്തെ പൂജാരിയാണ്. അതുകൊണ്ട് തന്നെ ശനിദോഷ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ വന്ന് അവിടെ വഴിപാടുകൾ, ശനിദോഷ നിവാരണത്തിനായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് സത്ഫലങ്ങൾ നേടിയെടുക്കുന്ന ഒരുപാട് പേരെ എനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഉറപ്പിച്ചു പറയുന്നത്. ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ayyappaswamy യുടെ അല്ലെങ്കിൽ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ എള്ളുതിരി, നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ഭഗവാനെ, ayyappaswamy യെ പ്രാർത്ഥിക്കുക കൂടി ചെയ്യണം. നമ്മൾ മനസ്സുകൊണ്ട് തന്നെ അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ശാസ്താ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ശരണം വിളിയിൽ മായും ശനിദശ എന്നുകൂടി പറയാറുണ്ട്. മനസ്സുകൊണ്ടെങ്കിലും പറ്റുമെങ്കിൽ ശരണം വിളിക്കുന്നതും ശനിദോഷം അകറ്റുന്നതിന് വളരെ നല്ലതാണ്. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും ശനിദോഷ നിവാരണ പൂജ കൂടിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഭക്തജനങ്ങൾക്കായി ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞാൻ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ശനിദോഷ നിവാരണ പൂജയിൽ, എല്ലാ ശനിയാഴ്ച തോറും നടത്തുന്ന ശനിദോഷ നിവാരണ പൂജയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്നതാണ്.
എല്ലാവർക്കും ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.